ഇനി ഫേസ്ബുക്ക് തരംഗങ്ങൾ. അടുത്ത ദിവസങ്ങളിലായി ഫേസ്ബുക്കിൽ തരംഗമായത് തൊഗാഡിയയുടെ വെല്ലുവിളിയും കാന്തപുരത്തിന്റെ മറുപടിയുമാണ്. ഈയിടെ ആലപ്പുഴയിലെത്തിയ പ്രവീൺ തൊഗാഡിയ എന്ന വിശ്വഹിന്ദു പരിഷത്ത് നേതാവ് തട്ടിവിട്ട തമാശ ഇങ്ങനെ കേൾക്കാം.
തൊഗാഡിയ പറഞ്ഞു. മലപ്പുറത്ത് മുസ്ലിം ദേശം വേണമെന്ന് പറയുന്നവർ പാകിസ്ഥാനിലേക്ക് പോകട്ടെയെന്നും തൊഗാഡിയ ആലപ്പുഴയിൽ പറഞ്ഞു.
Anybody want Muslim separate state, they are free to go to Pakistan.
ആരെങ്കിലും മുസ്ലിം സംസ്ഥാനം വേണ്ടവരുണ്ടെങ്കിൽ അവർ പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കേണ്ടതാണ്.
Muslim leader and Muslim League should understand.
മുസ്ലിങ്ങളും മുസ്ലിം ലീഗും മുസ്ലിം നേതാക്കന്മാരും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ,
They have not to answer Mahatma Gandhi.
അവരെ മഹാത്മാഗാന്ധിയെ ഒരിക്കലും
You have to answer Dr. Praveen Togadia.
മഹാത്മാഗാന്ധിക്ക് ഉത്തരം പറയേണ്ടവരല്ല, നിങ്ങൾ ഡോക്ടർ പ്രവീൺ തൊഗാഡിയക്ക് ഉത്തരം പറയേണ്ടി വരുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
We will crush.
ഞങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കും.
They will be expelled from Bharat.
ആരെങ്കിലും സെപ്പറേറ്റ് പ്രത്യേക മുസ്ലിം സംസ്ഥാനം ആവശ്യപ്പെടുന്നുവെങ്കിൽ അവരെ ഭാരതത്തിൽ നിന്ന് ഇല്ലാതാകുമെന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
You are producing more children.
നിങ്ങൾ കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നു.
You are having 2 to 3 to 4 wives.
നിങ്ങൾ മൂന്നും നാലും ഭാര്യമാരെ വെച്ചുകൊണ്ടിരിക്കാൻ തയ്യാറാവുന്നു.
You are increasing your population.
നിങ്ങൾ നിങ്ങളുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നു.
Don't forget Muzaffarnagar.
ഒരു കാരണവശാലും മുസഫർ നഗർ നിങ്ങൾ മറക്കരുത്.
Don't forget Kokrajhar, Assam.
ആസാമിലെ കൊക്രാജാറിനെ നിങ്ങൾ മറക്കരുത്.
Don't forget Gujarat.
ഒരിക്കലും നിങ്ങൾ ഗുജറാത്തിനെ മറക്കരുത്.
ദില്ലിയിൽ രാഷ്ട്രപതി ഭരണത്തിന് കേന്ദ്രമന്ത്രിസഭയുടെ ശുപാർശ. ലഫ്റ്റനന്റ് ഗവർണറുടെ ശുപാർശ കേന്ദ്രമന്ത്രിസഭ.
പ്രവീൺ തൊഗാഡിയയുടെ വെല്ലുവിളിക്ക് അതേ നാണയത്തിൽ അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ജനറൽ കാന്തപുരം AP Abubakar Musliyar മലപ്പുറത്ത് ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി മറുപടി നൽകി. സമാധാനം തകർക്കാൻ വരുന്ന തീവ്രവാദികളെ ഹിന്ദുക്കളടക്കം എല്ലാ മതനേതാക്കളും തിരിച്ചറിയണമെന്നും കാന്തപുരം AP Abubakar Musliyar ഓർമ്മപ്പെടുത്തി.
ഹിന്ദുക്കളിൽ ആരെങ്കിലും ഒരാള്, നമ്മളെ കേരളത്തെ പറ്റിയൊന്നും പരിചയമില്ലാത്ത ഒരാള് എവിടുന്നോ വന്നിട്ട് ഇവിടുത്തെ മുസ്ലിമീങ്ങളൊക്കെ പാകിസ്ഥാനിൽ പോകണം എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ കുത്തിരിക്കുന്നവരല്ല ഇവിടുത്തെ മുസ്ലിമീങ്ങൾ. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കുന്നതും നല്ലതാണ്. ഇന്ത്യ രാജ്യത്ത് മുസ്ലിമില്ലേ ആദ്യം ഉണ്ടായത്, അല്ലേ? ഇന്ത്യ രാജ്യത്ത് ആദ്യം മുസ്ലിമാണ് വന്നത്. ഇപ്പോഴുള്ള ഇന്ത്യയല്ല, നേരത്തെയുള്ള ഇന്ത്യ. അത് ഞാൻ ഇടയ്ക്കൊന്ന് പറഞ്ഞതാ. ഇന്ത്യ രാജ്യമാണ് ആദ്യമായി ആദം നബി അലൈഹിസ്സലാം, ശ്രീലങ്ക ഉൾപ്പെടുന്ന ഇന്ത്യയിലാണ് ആദം നബി അലൈഹിസ്സലാം മുസ്ലിമാണ്.
അതുകൊണ്ട് ഇന്ത്യ രാജ്യം അല്ല, ഹിന്ദു മുസ്ലിം. അതുകൊണ്ട് നമ്മളെ കേരളത്തിൽ എവിടുന്ന് വന്നിട്ട് മുസ്ലിങ്ങളൊക്കെ ജാവോ ഗോ ഗോ എന്ന് നമ്മൾ പറഞ്ഞു. വേറെ ഒന്നുണ്ടാവില്ല. അതുകൊണ്ട് കൂടാതെ ഇന്ത്യ രാജ്യത്ത് മതമൈത്രിയും ഇന്ത്യയും നിലനിർത്താനാണ് ഇവിടുത്തെ എല്ലാവരും ചിന്തിക്കുക.
ഈ രാജ്യത്തെ ഹിന്ദുക്കളുടെ കാതിൽ കേൾക്കണം. അവരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇവിടെ നമ്മളെ കേരളത്തിൽ എന്തൊരു സമാധാന. ഈ സമാധാനമുള്ള സ്ഥലത്ത് വന്നിട്ട് ഇവിടെ മുസ്ലിമീങ്ങളൊക്കെ പാകിസ്ഥാനിൽ പോകണമെന്ന് അല്ല ടിക്കറ്റ് മുഴുവൻ ഒരാൾ തരുമോ? എത്ര ഉറുപ്പ്യുണ്ട് ഒരു ടിക്കറ്റിന്? അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഏതെങ്കിലും ബടായിക്കാരുടെ ബടായി കേട്ടു നമ്മുടെ നാട്ടിൽ ഭിന്നിപ്പുണ്ടാവണ്ട. ഇനി
തീവ്രവാദ പ്രസംഗം നടത്തിയ പ്രവീൺ തൊഗാഡിയക്കെതിരെ ഒരു രാഷ്ട്രീയ നേതാവോ മറ്റു മതസംഘടനകളിലെ നേതാക്കളോ ഒരു വാക്കുപോലും ഉരിയാടിയില്ല, പ്രതികരിച്ചില്ല. താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ വഫാത്തായപ്പോൾ പ്രസിഡന്റ് പദവിയെ ചൊല്ലിയുള്ള വാർത്തയായിരുന്നു ഫേസ്ബുക്കിലെ മറ്റൊരു ചർച്ചാ വിഷയം. പ്രസിഡന്റ് പദവിയെ ചൊല്ലി കാന്തപുരം ഗ്രൂപ്പിൽ വടംവലി എന്നായിരുന്നു ചേളാരി വിഭാഗം തട്ടിവിട്ടത്. എന്നാൽ ആധികാരിക സമസ്തയുടെ ആധികാരിക നേതാവിന്റെ മറുപടി ഇങ്ങനെ കേൾക്കാം.
ബഹുമാനപ്പെട്ട MA ഉസ്താദ് 93-ാമത്തെ വയസ്സ് ഇപ്പോൾ അവിടത്തേക്ക് പൂർത്തിയാവുകയാണ്. അടുത്ത ദിവസം താജുൽ ഉലമയുടെ വഫാത്തിന് ശേഷം ഏകകണ്ഠമായി തെരഞ്ഞെടുക്കപ്പെട്ടു പ്രസിഡന്റായി ബഹുമാനപ്പെട്ട MA ഉസ്താദിന്. എന്താ അതിന്റെ ഇടയ്ക്ക് ചില ആളുകൾ കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കാന്ന് പറഞ്ഞ പോലെ ഗ്രൂപ്പിൽ പടംവലി, പ്രസിഡന്റിനെ ചൊല്ലിയിട്ട് വലിയ പടംവലിയാണ്, മറ്റതാ എന്ത് പടംവലി? അതൊക്കെ നേതാവില്ലാത്ത സംഘടനയിലാണ്. ഞങ്ങളെ സംഘടനയിൽ നേതാക്കളുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ സംഘടനയിൽ അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് വലിയുമില്ല, ഒരു വടംവലിയുമില്ല, ഒരു ഭിന്നിപ്പുമില്ല. അത് വളരെ ശക്തിയാണ്. അതുകൊണ്ട് തന്നെ ഏകകണ്ഠമായി അതാ ബഹുമാനപ്പെട്ടവർ തെരഞ്ഞെടുക്കപ്പെട്ടു. ഞാൻ പറയുന്നത്,
അതേസമയം പടിയടച്ച് പിണ്ടം വെക്കാൻ ആഹ്വാനം ചെയ്ത് സമാപിച്ച 60 തികയാത്ത സംഘടനയുടെ വികൃതി മദ്രസ കുട്ടികളെ ആക്രമിക്കുന്നതിലേക്ക് എത്തിയെന്നതാണ് മറ്റൊരു സോഷ്യൽ നെറ്റ്വർക്ക് വാർത്ത. വികൃതിക്കൂട്ടത്തിൽ ഒത്തിരി വിശേഷണങ്ങളാണ് ചേളാരി വിഭാഗത്തിന്റെ അക്കൗണ്ടിലുള്ളത്. വിശേഷണങ്ങൾ ഇങ്ങനെ.
ഖുർആൻ ഷരീഫ് കത്തിച്ച കേരളത്തിലെ ഏക മുസ്ലിം സംഘടന, പള്ളി തകർത്ത കേരളത്തിലെ ഏക മുസ്ലിം സംഘടന, മദ്രസ കത്തിച്ച ഏക മുസ്ലിം സംഘടന, ബോംബ് നിർമ്മിക്കാൻ ഓർഡർ കൊടുത്ത മുസ്ലിം സംഘടന, സുന്നി പ്രവർത്തകരെ വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയ സംഘടന, മരണവീട്ടിൽ പണ്ഡിതന്മാർക്കെതിരെ തെറിവിളി നടത്തിയ സംഘടന, ഇതെല്ലാം വിശേഷണങ്ങളിൽ ചുരുക്കം ചിലത് മാത്രം. മദ്രസ വിദ്യാർത്ഥിയെ ബിരുദധാരിയായ അധ്യാപകൻ മർദ്ദിച്ചതാണ് ഏറ്റവും പുതിയത്. വാർത്ത ഇങ്ങനെ.
അധ്യാപകന്റെ മർദ്ദനമേറ്റ മലപ്പുറം ദേവ കോളേജ് +2 വിദ്യാർത്ഥിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ക്ലാസ്സിൽ വന്നില്ലെന്ന കാരണം പറഞ്ഞ് മർദ്ദിച്ച അധ്യാപകൻ സംഘടനാപരമായ വിദ്വേഷം പ്രകടിപ്പിക്കുകയായിരുന്നുവെന്നും അവശ നിലയിലായ അബു താഹിർ എന്ന വിദ്യാർത്ഥി പങ്കുവയ്ക്കുന്നു.
മലപ്പുറം ആക്കോട് വിരിപ്പാട് ദേവ കോളേജ് വിദ്യാർത്ഥി അബു താഹിറിന് അധ്യാപകനിൽ നിന്നുമേറ്റ മർദ്ദനത്തിന്റെ പാടുകളാണിവ. അധ്യാപകൻ തച്ചണ്ണ സ്വദേശി ആബിദ് ഉദബിയാണ് തന്നെ മർദ്ദിച്ചതെന്ന് അബു താഹിർ പറയുന്നു.
അത് മിനിയാന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സിൽ നിന്ന് പോയി എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികൾ അതിന് മുമ്പും പോകാറുണ്ട്. ഇന്നലെയും കുറേ ടീം ലീവ് ഇനി, പക്ഷെ അവരൊന്നും എന്നെ മർദ്ദിച്ചിട്ടില്ല. എന്നെ മാത്രം വിളിച്ചാണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്. എനിക്കിതാ ഇവിടെ ഇങ്ങനെ ഇതാ കാലിൻ്റെ ഇവിടെ കുത്തുണ്ട്, പിന്നെ തലക്കടി.
കഴിഞ്ഞ ദിവസം അവശനിലയിൽ വീട്ടിലെത്തിയ മകനോട് ഉമ്മ സംഭവിച്ചതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്.
ചെറിയ ചുരൽ കൊണ്ട് റൂമിൽ നിന്ന് സ്കൂളിൽ നിന്ന് എല്ലാവരും കാണാൻ കുട്ടികളൊക്കെ കാണാൻ അടിച്ചു കാരണം റൂമിലേക്ക് എന്ന പാടോട്ട് അടിച്ചു ഞാൻ പറഞ്ഞു. തലക്ക് ഇങ്ങനെ അടിച്ച് കൈകൊണ്ട് പിന്നെ കാലിന് അവിടെ ചവിട്ടി.
വിദ്യാർത്ഥിയുടെ അടിവയറ്റിൽ അധ്യാപകൻ ചവിട്ടിയതായും പറയുന്നു. സംഘടനാപരമായ പക തന്നോട് ഈ അധ്യാപകൻ കാണിക്കാറുണ്ടെന്നും അബു താഹിർ പറഞ്ഞു.
അവർ SK വിഭാഗം എന്ന് പറയും, നമ്മൾ AP അതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാം ഈ അടിൻ്റെ ഉദ്ദേശം എന്ന് തോന്നണേ.
അവശനിലയിലായ അബു താഹിറിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അതേസമയം നേരം വെളുത്ത ചിലർ കുട്ടി നേതാക്കന്മാർക്കെതിരെ രംഗത്തുണ്ട്. 60 തികയാത്ത സമ്മേളനത്തിൽ കൂടത്തായിക്കെതിരെ ചേളാരി സമസ്ത ട്രഷറർ സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ സമ്മേളന സദസ്സിൽ വെച്ച് ശകാരിച്ചു എന്നാണ് വാർത്ത. സമ്മേളനത്തിലെ തെറിപ്പൂരങ്ങൾക്കെതിരെയാണ് ശകാരം. SSF പ്രവർത്തകനായ വിദ്യാർത്ഥിയെ സംഘടനാ വിരോധം വെച്ച് ക്രൂരമായി മർദ്ദിച്ച വിഘടിത അധ്യാപകനെതിരെ പോലീസ് കേസെടുത്തു. ആക്കോട് വിരിപ്പാടം ഇസ്ലാമിക് സെന്റർ പ്രിൻസിപ്പലും മഹല്ല് ഖത്തീബും ചേളാരി വിഭാഗം പ്രഭാഷകനുമായ ആബിദ് ഹുദവിക്കെതിരെയാണ് വാഴക്കാട് പോലീസ് കേസെടുത്തത്. വിരിപ്പാടം ഇസ്ലാമിക് സെന്ററിലെ വിദ്യാർത്ഥിയും അനാഥനും നിർധന കുടുംബത്തിലെ അംഗവുമായ ആക്കോട് ചണ്ണയിൽ പുത്തൻപീടിയേക്കൽ അബൂ താഹിറിനെയാണ് കഴിഞ്ഞ ദിവസം ഇയാൾ ക്രൂരമായി മർദ്ദിച്ചത്. തുടർന്ന് ശരീരമാസകലം മാരകമായി മുറിവേറ്റ അബൂ താഹിർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. നാഭിക്കേറ്റ ചവിട്ട് കാരണം വിദ്യാർത്ഥിക്ക് മൂത്രതടസ്സമുണ്ടായതായി ബന്ധുക്കൾ പറഞ്ഞു. ബുധനാഴ്ച ക്ലാസ്സിൽ വന്നില്ലെന്ന് പറഞ്ഞാണ് കുട്ടിയെ ഇയാൾ ക്രൂരമായി മർദ്ദിച്ചത്. മറ്റു കുട്ടികളും ക്ലാസ്സിൽ ഹാജരാകാതിരുന്നിട്ടുണ്ടെങ്കിലും അവയൊന്നും ശിക്ഷിച്ചിരുന്നില്ല. സംഘടനാ വിരുദ്ധമാണ് തന്നെ ആക്രമിക്കാൻ കാരണമെന്ന് അബൂ താഹിർ പറയുന്നു. ക്ലാസ്സിൽ പതിവായി പണ്ഡിതന്മാരെ കളിയാക്കലും തെറിപറയലുമായിരുന്നുവത്രേ ഇയാളുടെ ഹോബി. അബൂ താഹിർ ഉൾപ്പെടെയുള്ള സുന്നി വിദ്യാർത്ഥികളെയും ഇയാൾ നിരന്തരം കളിയാക്കാറുണ്ടായിരുന്നുവത്രേ.
സംഭവത്തിൽ പ്രതിഷേധിച്ച് സ്ഥാപനത്തിലേക്ക് നാട്ടുകാർ ബഹുജന മാർച്ച് നടത്താൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ആബിദ് ഹുദവിയുടെ പേരിൽ കേസെടുക്കുമെന്ന SIയുടെ ഉറപ്പിന്മേൽ ഇതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. കൊണ്ടോട്ടി ബ്ലോക്ക് പ്രസിഡന്റ്, പഞ്ചായത്ത് അംഗം എന്നിവരുടെ നേതൃത്വത്തിൽ ചേളാരി, കൊണ്ടോട്ടി, വാവൂർ എന്നിവിടങ്ങളിൽ നിന്ന് ആളുകളെ ഇറക്കി പ്രദേശത്ത് സംഘർഷത്തിനും ശ്രമിച്ചിരുന്നു. SSF Channayil unit joint സെക്രട്ടറിയാണ് അബു താഹിർ. മാതാ അമൃതാനന്ദമയിയെക്കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റുകയും പിൻവലിക്കുകയും ചെയ്യുന്ന തിരക്കിലാണ് രാഷ്ട്രീയ നേതാക്കന്മാർ. അമൃതാനന്ദമയി മഠത്തെ ഞാൻ പിന്തുണച്ചു എന്ന പേരിലുള്ള വാർത്തകൾ ശരിയല്ല എന്ന പോസ്റ്റ് KPCC പ്രസിഡന്റിന്റെ പേരിലുള്ള ഫേസ്ബുക്ക് പേജിൽ നിന്നും നീക്കം ചെയ്തു. പോസ്റ്റ് ചെയ്ത് മണിക്കൂറുകൾക്കകമാണ് പോസ്റ്റ് പിൻവലിച്ചത്. പോസ്റ്റിന് താഴെ രൂക്ഷമായ ഭാഷയിലാണ് ഫേസ്ബുക്ക് ഉപയോക്താക്കൾ പ്രതികരിച്ചത്. ഇതേ തുടർന്നാണ് പോസ്റ്റ് പിൻവലിച്ചത്. നേരത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും മഠവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്ക് സ്റ്റാറ്റസ് നീക്കം ചെയ്തിരുന്നു.